ഇപ്പൊ Akhil marar എപ്പോഴും പറയാറുള്ളതാണ്, എനിക്ക് അച്ഛനൊന്നേ ഉള്ളൂ, അതുപോലെ വാക്കൊന്നേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷെ നിലപാടുകളിൽ ആ ഒരു സ്ഥൈര്യം എപ്പോഴും ഉണ്ടാവാറുണ്ടോ?
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ആക്ച്വലി ഈ മനുഷ്യൻ ആരാണ്?
അങ്ങാരാണ്?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഒരു ഇന്ത്യൻ പൗരൻ ഞാൻ.
അറിയില്ലല്ലേ? ദേ അവിടെ ഒരു തുമ്പി വെറുതെ ഇരിക്കണ്ട, അതിനെ കൂടെ കല്ലെടുപ്പിച്ച് ചെല്ലി ചെല്ലി ചെല്ലി.
ഒരു ഇന്ത്യൻ പൗരൻ ഞാൻ. അങ്ങനെയാണ് എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത്.
എനിക്ക് ക്ലിയർ അല്ല അദ്ദേഹം പറയുന്നത്.
ഇയാളുടെ ചെവി പോയെന്നാ തോന്നണേ. ഹലോ, ടെസ്റ്റിംഗ്, ചെവി ടെസ്റ്റിംഗ്.
നേട്ടങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ സംവിധായകൻ, എഴുത്തുകാരൻ, ബിഗ് ബോസിന്റെ വിന്നർ, ഇന്ത്യൻ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി ശതമാനക്കണക്ക് വിജയിച്ച ആൾ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം.
ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
അദ്ദേഹം 3 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രി തെമ്മാടിത്തം കാണിച്ചെന്ന് പറഞ്ഞു.
തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം കാര്യം. അത് ഞാൻ തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം കാര്യം. അത് മഹത്തായ പദമാണെന്ന് എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ടല്ലോ. MK Premachandran എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി മുൻ മന്ത്രിക്കെതിരെ ഒരു ഇതുമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാമെങ്കിൽ, ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിക്കാമെങ്കിൽ, അല്ലെങ്കിൽ എടോ പോടോ എന്ന് വിളിച്ച് സംസാരിക്കാമെങ്കിൽ, ചുംബായ ഉൾപ്പെടെ പല വാക്കുകളും ഇതൊക്കെ അദ്ദേഹത്തിന് സമ്മാനിക്കാമെങ്കിൽ, എൻ്റെ കാഴ്ചപ്പാട് കേരള സമൂഹത്തിൽ ഒരുപാട് മോശം കാണിച്ചിട്ടുള്ള ഒരാളെന്ന് ഞാൻ വിശ്വസിക്കുന്ന കാരണം അനുഭവം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഡേറ്റാസ് കൊണ്ടും ഞാൻ വിശ്വസിക്കുന്ന ഒരാളെ അത് വിളിക്കാനുള്ള അവകാശം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനിൽ എനിക്കുണ്ട്.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
ഞാനത് മുമ്പും പരസ്യമായി ഒരു പബ്ലിക് വേദിയിൽ തന്നെ വിളിച്ചിട്ടുണ്ട്. എനിക്കെതിരെ മുൻപ് കേസെടുത്തിട്ടുണ്ട്. അത്തരം കേസുകൾ എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ അത് അങ്ങനെ വിളിക്കും, അങ്ങനെ എതിർക്കും.
എന്നെ ആ മാപ്പിളോട് കളിക്കണ്ടട്ടാ, അയാളൊരു ഈട് മൂടില്ലാത്തവനാ.
Akhil മാരാർക്ക് പിണറായി വിരുദ്ധനാകാൻ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാകാൻ, BJP ആവാൻ മനുഷ്യർ എല്ലാ അവകാശമുണ്ട്.
എനിക്ക് മനുഷ്യരുടെ
രാഷ്ട്രീയ പ്രചരണം നടത്താൻ അവകാശമുണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിന്റെ നട്ടല്ലാവേണ്ട ഒരു തുകയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വേണം.
എടാ പന്ന ഒന്നും മിണ്ടായിരുന്ന.
ഹാഷ്മി, ആ എഴുത്ത് ഒരു സർക്കാസ്റ്റിക്കാണ്. ആ എഴുത്ത് വായിക്കുമ്പോൾ അറിയാം. കേരള സെ ലാൻഡ് സ്ലൈഡ് ഹോനേക്ക് സംഭാവന ഹേ എന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് കേൾക്കുന്ന മുഖ്യമന്ത്രി ഇവിടെ സംഭാവന പിരിക്കാൻ സമയമായി എന്ന് തോന്നി എന്നത് ഒരു ഞാൻ എന്റെ സിനിമ ഒരു പൊളിറ്റിക്കൽ സട്ടയർ ആയിരുന്നു.
അല്ലല്ല, അല്ല.
അതുകൊണ്ട് തന്നെ അതൊരു സർക്കാസ്റ്റിക് പോസ്റ്റ് ആയിരുന്നു.
അല്ല.
അമിത്ഷാ എന്ന് പറയുന്ന, അല്ല, അമിത്ഷാ എന്ന് പറയുന്ന ഇന്ത്യൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി എവിടാ പറഞ്ഞത്?
അവിടെ പറഞ്ഞത് തെറ്റാണ്.
ഇത് BJP വേദിയിലായിരുന്നുണ്ടെങ്കിൽ ഞാനിത് ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല.
ലോക്സഭയിൽ അറിയില്ല. അല്ല, അത് അറിയില്ല.
പാർലമെന്റിലാ
പക്ഷെ അതിനുശേഷം അത് തെറ്റാണെന്നൊരു രേഖ
വയനാട്ടിൽ നിന്ന് MP Rahul Gandhi ഉൾപ്പെടെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് പറയുമ്പോൾ ഡിഫെൻഡ് ചെയ്യുന്നില്ല അവിടെ ആരും.
ഞാൻ പറഞ്ഞ ആ രേഖ തെറ്റാണെന്ന് പുറത്തു വന്നു. ആ രേഖയാണ് ഞാൻ അഖിലിനെ കാണിച്ചത്. പോട്ടെ, വിട്ടേക്കാം, വിട്ടേക്കാം.
അമിത്ഷാ കള്ളൻ, മുഖ്യമന്ത്രി അല്ല, അമിത്ഷാ കള്ളൻ.
അത് വിട്ടേക്കാം.
എനിക്കൊരു പ്രശ്നമില്ല. അമിത്ഷാ പറഞ്ഞത് കള്ളത്തരം. ഇത് കേൾക്കുന്ന BJP-കാർ അത് പ്രൂവ് ചെയ്യട്ടെ.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റാ.
നമ്മള് നമ്മള് കുറ്റാ.
അല്ല, എന്റെ കുറ്റാ.
ദുരന്ത നായകൻ പതിവ് പോലെ എല്ലാ ദുരന്തങ്ങളും ആഘോഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ദുരന്തങ്ങളിൽ നിന്നും കേരളത്തെ രക്ഷിച്ച ജനനായകനല്ല പിണറായി, മറിച്ച് ദുരന്തങ്ങൾ മുതലെടുത്ത് സ്വയം രക്ഷപ്പെട്ടവനാണ് പിണറായി. ഇൻ ബ്രാക്കറ്റ് പ്രളയം, കൊറോണ.
അയ്യോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്റെ മണ്ടക്കാരൻ പറഞ്ഞു. നീ വാടാ, നാണം കെട്ട എന്നെ ജീവിക്കാനും സമ്മതിക്കില്ല എന്ന് വെച്ചാ.
ഹാഷ്മിയുടെ തന്നെ പഴയ ഇൻട്രോയിലെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആടിനെ വിറ്റ പൈസയും പാവപ്പെട്ടവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും ഭിക്ഷ എടുത്ത പൈസയും മീൻ വിറ്റ പൈസയും എല്ലാം കൂടെ കൊണ്ട് ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ജനം കൊണ്ട് കൊടുത്തു. ഇതിന്റെ കണക്ക് എനിക്ക് കൊട്ടാരക്കര താലൂക്കിൽ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കൊന്ന് അറിയണം. അതിന് ഞാൻ ഇനി കണക്കും ചോദിച്ച് വിവരാവകാശം ചോദിച്ച് പോണമെന്ന് പറയുന്നതല്ല എന്റെ ശരി.
അതാണ് എന്റെ ശരി.
എടാ,
കുറച്ച് നേരുന്നറിയുള്ള മനുഷ്യനായിരുന്നു. നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ടായിരിക്കും അയാളും ഫ്രോഡായത്.
കിടക്കുന്ന ഒരു Akhil marar കേരളത്തിൽ ഒരു രീതിയിലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരാളാണെന്നുണ്ടെങ്കിലോ അവിടെ ഇവിടെ കിടക്കുന്ന കുറച്ച് സോഷ്യൽ മീഡിയയിലെ പിള്ളേർ 10 സപ്പോർട്ട് ചെയ്ത് തള്ളിക്കളഞ്ഞിട്ട് ഇഷ്ടം പോലെ പൈസ അങ്ങോട്ട് വാരിക്കോരി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് അഖിൽമാരാരെ കണക്കുള്ളവനെയൊക്കെ തള്ളിപ്പറയണം.
അല്ല, Akhil marar അല്ല, ചോദ്യം. അല്ല, ചോദ്യം.
എന്നിട്ട് പറയണം ഞങ്ങളുണ്ട് മുഖ്യമന്ത്രിക്കൊപ്പം. എന്തേ ഇല്ലാതെ പോയി.
അല്ല, ചോദ്യം. അല്ല, ചോദ്യം.
പണ്ടേ ദുർബല, ഇപ്പോഴോ ഗർഭിണി.